നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളുടെ ആനന്ദത്തെക്കുറിച്ചുള്ള ശാസ്ത്രത്തെക്കുറിച്ചാണ്. കെട്ടുകഥകളും ഒരുപാട് തെറ്റിദ്ധാരണകളും നിറഞ്ഞൊരു വിഷയമാണത്. അപ്പോൾ അതൊക്കെ മാറ്റിവെച്ച് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം. അപ്പോൾ ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാലേ. എല്ലാവർക്കും ഉണ്ടാകാവുന്ന വളരെ സാധാരണമായൊരു അനുഭവം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു തുറന്ന സംസാരമില്ലാത്തത്? ഈ വിശകലനം കഴിയുമ്പോഴേക്കും ഒരുപക്ഷെ നിങ്ങളുടെ ചില സംശയങ്ങൾ മാറുകയും സ്ത്രീകളുടെ ആനന്ദത്തെക്കുറിച്ച് പുതിയ ചില ഉൾക്കാഴ്ചകൾ കിട്ടുകയും ചെയ്യും.
ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഈ വിഷയം ഇത്രയധികം സങ്കീർണമായതെന്ന് നോക്കാം. അതിന് നമ്മൾ കുറച്ചൊന്ന് ചരിത്രത്തിലേക്ക് പോകേണ്ടി വരും. കാരണം ഇന്നത്തെ നമ്മുടെ പല ധാരണകളും രൂപപ്പെട്ടത് പണ്ടത്തെ കാഴ്ചപ്പാടുകളിൽ നിന്നാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നൂറ്റാണ്ടുകളായി ഈ വിഷയം ഒരുപാട് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പഴയ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിവെച്ച് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമായി വരുന്നത്.
നോക്കൂ, പ്രധാനമായും മൂന്ന് തരത്തിലുള്ള കാഴ്ചപ്പാടുകളാണ് ഈ വിഷയത്തിനുള്ളത്. വൈദ്യശാസ്ത്രം പറയുന്നു ഇത് തികച്ചും സ്വാഭാവികവും ആരോഗ്യകരവുമാണെന്ന്. എന്നാൽ മറുവശത്ത് സമൂഹവും ചില മതങ്ങളും ഇതിനെ ഒരു വിലക്കപ്പെട്ട കാര്യമായി കാണുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു സ്ത്രീയുടെ മനസ്സിൽ ഇതെത്ര വലിയൊരു സംഘർഷമായിരിക്കും ഉണ്ടാക്കുക.
ശരി, അപ്പോൾ ഈ ചരിത്രവും സാമൂഹിക കാഴ്ചപ്പാടുകളും ഒക്കെ നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. ഇനി ശാസ്ത്രം, അതായത് കൃത്യമായ കണക്കുകൾ എന്തു പറയുന്നു എന്ന് നോക്കാം. പഴയ ധാരണകളെയൊക്കെ പൊളിച്ചെഴുതുന്ന ഒരുപാട് പുതിയ പഠനങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് വെറും അഭിപ്രായങ്ങളല്ല, വസ്തുതകളാണ്. ഇതിനായി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ജർമ്മൻ പഠനത്തിൽ നിന്നുള്ള ചില കണ്ടെത്തലുകളാണ്.
ദാ ഈ നമ്പർ കണ്ടോ, 78.3%. എന്താണിതെന്നല്ലേ? ജർമ്മൻ പഠനത്തിൽ പങ്കെടുത്ത സ്ത്രീകളിൽ ഏതാണ്ട് 78% പേരും സ്വയംഭോഗം ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാ തവണയും, അതായത് ഒരു 75 മുതൽ 100% വരെ രതിമൂർച്ച അനുഭവിക്കുന്നതായി പറഞ്ഞു. ഇതൊരു ചെറിയ കാര്യമല്ല, വളരെ വലിയൊരു കണ്ടെത്തലാണ്. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. ഇനിയാണ് ശരിക്കുള്ള ട്വിസ്റ്റ്. ഈ ചാർട്ട് നോക്കൂ. സ്വയംഭോഗം ചെയ്യുമ്പോൾ രതിമൂർച്ച നിരക്ക് 78.3%. എന്നാൽ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അത് വെറും 26.2% കുറയുന്നു. എന്തൊരു വലിയ വ്യത്യാസമാണിത്, അല്ലേ? ഇതിനെയാണ് വിദഗ്ധർ ഓർഗാസം ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിപ്പിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രാഫ് കാണിക്കുന്നത് പോലെ മിക്ക സ്ത്രീകളും പങ്കാളിയോടൊപ്പം ഒരു ലൈംഗികാനുഭവത്തിന് മുതിരുന്നതിന് മുൻപേ തന്നെ സ്വയംഭോഗത്തിലൂടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് പഠിച്ചു തുടങ്ങുന്നു. ഇതൊരുതരം സ്വയം കണ്ടെത്തലാണ്, സ്വന്തം ഇഷ്ടങ്ങളും താൽപ്പര്യങ്ങളും മനസ്സിലാക്കാനുള്ളൊരു വഴി.
അപ്പോ രതിമൂർച്ചയുണ്ടാകുന്നുണ്ട്, അതിന്റെ കണക്കുകൾ നമ്മൾ കണ്ടു. പക്ഷേ എല്ലാ രതിമൂർച്ചയും ഒരുപോലെയാണോ? അവിടെയാണ് ശാസ്ത്രലോകത്ത് ഇപ്പോഴും വലിയ ചർച്ചകൾ നടക്കുന്നത്. ഇത് രതിമൂർച്ച ഉണ്ടാകുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് മാത്രമല്ല, അത് എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടിയാണ്. പ്രധാനമായും രണ്ട് വാദങ്ങളാണുള്ളത്. ഒന്ന്, സ്ത്രീകളുടെ എല്ലാ രതിമൂർച്ചകളുടെയും ഉറവിടം ക്ലിറ്റോറൽ കോംപ്ലക്സ് ആണെന്ന് പറയുന്നു. രണ്ടാമത്തെ വാദം അങ്ങനെയല്ല, ക്ലിറ്റോറൽ രതിമൂർച്ച വേറെ, വജൈനൽ രതിമൂർച്ച വേറെ, രണ്ടിനും വ്യത്യസ്തമായ നാഡീവ്യൂഹങ്ങൾ വരെ ഉണ്ടാവാം എന്നാണ് അവർ പറയുന്നത്. ശരി, ഈ ശാസ്ത്രീയ തർക്കങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളോട് തന്നെ ചോദിക്കാം, സ്ത്രീകളോട്. അവരുടെ അനുഭവം എന്താണ്? അവർക്കെന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഒരു സ്വിസ് പഠനത്തിൽ സ്ത്രീകൾ ഈ രണ്ട് തരം രതിമൂർച്ചകളെ വിവരിച്ചത് എങ്ങനെയെന്നറിയാമോ? ക്ലിറ്റോറൽ രതിമൂർച്ച കുറച്ചുകൂടി ഷാർപ്പാണെന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണെന്നും അവർ പറഞ്ഞു. പക്ഷേ വജൈനൽ രതിമൂർച്ചയെ അവർ വിശേഷിപ്പിച്ചത് ഡീപ്പ്, വൈൽഡ്, അതായത് കൂടുതൽ ആഴത്തിലുള്ളതും തീവ്രമായതുമെന്നാണ്. അപ്പോൾ വ്യത്യാസം വളരെ വ്യക്തമാണ്.
ഇനി ചിലർ പറഞ്ഞത് കേൾക്കൂ. ഏറ്റവും മികച്ചത് ഇവ രണ്ടും ചേരുമ്പോഴാണ്, അതൊരു വലിയ സ്ഫോടനമാണ് എന്ന്. ഈ ഒരു ബ്ലെൻഡഡ് അല്ലെങ്കിൽ മിക്സഡ് ഓർഗാസമാണ് പലരും ഏറ്റവും ശക്തമായ അനുഭവമായി പറയുന്നത്. ശരീരം മുഴുവൻ നിറയുന്നൊരനുഭവം. ഇനി ഈയൊരു വിവരണം കേട്ടു നോക്കൂ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇതൊരു സാധാരണ ശാരീരിക അനുഭവം മാത്രമല്ല, ചിലപ്പോൾ മനസ്സിനെയും ശരീരത്തെയും മറികടന്നു പോകുന്ന ഒന്നാണ്. ഇതിനെയാണ് ഹോൾ ബോഡി ഓർഗാസം എന്നൊക്കെ പറയുന്നത്. ആനന്ദത്തിന്റെ അനുഭവങ്ങൾക്ക് എത്രത്തോളം ആഴവും വൈവിധ്യവുമുണ്ടെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
കഥ ഇവിടെയും തീരുന്നില്ല. സ്ത്രീകൾ വേറെയും പലതരം രതിമൂർച്ചകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സർവീറ്റൽ, ഏനൽ, നിപ്പിൾ ഉത്തേജനത്തിലൂടെ, എന്തിന് ഉറക്കത്തിൽ സ്വപ്നം കാണുമ്പോൾ പോലും. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്രമാത്രം വൈവിധ്യമാണ് ഈ ഒരൊറ്റ അനുഭവത്തിനുള്ളിലുള്ളതുണ്ട്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സ്ത്രീകളുടെ ആനന്ദത്തിന് ഒരൊറ്റ ഫോർമുലയില്ല. ഓരോ സ്ത്രീക്കും അത് വ്യത്യസ്തമാണ്. എന്തിന്, ഒരേ സ്ത്രീക്ക് തന്നെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും അത് വ്യത്യസ്തമായി അനുഭവപ്പെടാം. ഇതൊരു വലിയ വൈവിധ്യങ്ങളുടെ ലോകമാണ്.
ഓക്കെ, ഇത്രയൊക്കെ ഡേറ്റായും അനുഭവങ്ങളും നമ്മൾ കണ്ടു. ഇതുകൊണ്ടൊക്കെ എന്താണ് പ്രയോജനം? അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയത്തിലേക്ക് നമ്മൾ വരുന്നത്. അറിവ് എങ്ങനെ ഒരു ശക്തിയാകുന്നു എന്നതിലേക്ക്. ഇതൊരു ഞെട്ടിക്കുന്ന കണക്കാണല്ലേ? പഠനങ്ങൾ പറയുന്നത് 1/4 സ്ത്രീകൾക്ക്, അതായത് 25% പേർക്ക് തങ്ങൾക്ക് സംഭവിച്ചത് രതിമൂർച്ച തന്നെയാണോ എന്ന് ഉറപ്പില്ലായിരുന്നു എന്നാണ്. എന്തുകൊണ്ടായിരിക്കും ഈ സംശയം? കാരണം ഇതിനെക്കുറിച്ച് ആരും തുറന്ന് സംസാരിക്കുന്നില്ല, ശരിയായ അറിവ് കിട്ടുന്നില്ല. ഈ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണ് പ്ലഷർ ലിറ്ററസി അല്ലെങ്കിൽ ആനന്ദ സാക്ഷരത. ഇത് രണ്ട് കാര്യങ്ങൾ ചേർന്നതാണ്. ഒന്ന്, എന്തൊക്കെയാണ് സാധ്യതകൾ എന്നതിനെക്കുറിച്ചുള്ള അറിവ്. രണ്ട്, ആ നിമിഷത്തിൽ സ്വന്തം ശരീരത്തിന് എന്താണ് വേണ്ടതെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്. അറിവും അവബോധവും ചേരുമ്പോഴാണ് ഇത് പൂർണ്ണമാകുന്നത്.
ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കാനുണ്ട്. ഇതിന്റെ ലക്ഷ്യം ഇന്ന രതിമൂർച്ചയാണ് ഏറ്റവും നല്ലത് എന്നൊരു ലിസ്റ്റുണ്ടാക്കാനല്ല. ഇതൊരു മത്സരമല്ല. പകരം ഓരോ വ്യക്തിക്കും അവരവരുടെ അനുഭവങ്ങളെ മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും ആത്മവിശ്വാസം നേടാനുമുള്ള ഒരു ഉപാധിയാണിത്. സ്വയം അറിയുക, അതാണ് പ്രധാനം. അപ്പോ നമുക്ക് ഈയൊരു ചിന്തയിൽ അവസാനിപ്പിക്കാം. അറിവാണ് ശക്തിയെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വന്തം ശരീരത്തെയും അതിന്റെ ആനന്ദങ്ങളെയും കുറിച്ച് ശരിയായി അറിയുന്നത് എത്ര വലിയൊരു ശക്തിയായിരിക്കും. അത് തുറന്നു തരാൻ സാധ്യതയുള്ള പുതിയ വാതിലുകൾ എന്തൊക്കെയായിരിക്കും?